ശ്രീമഹാഭാഗവതം ഏകാദശസ്കന്ദം വായനയ്ക്ക് സൗകര്യാർത്ഥം ഏഴാം ഭാഗമായിട്ട് ഇവിടെ തിട്ടപ്പെടുത്തിയിരിക്കുന്നു. ഈ ഭാഗത്ത് ശ്രീകൃഷ്ണൻ തൻ്റെ അവതാര ഉദ്ദേശം പൂർത്തിയാക്കി വൈകുണ്ഠത്തേക്ക് ഗമിക്കും എന്ന വാർത്ത അറിയാനിടയായ കൃഷ്ണഭൃത്യനും ഭക്തനുമായ ഉദ്ധവർ ശ്രീകൃഷ്ണനെ സമീപിക്കുന്നു. ശ്രീകൃഷ്ണനെ പിരിഞ്ഞ് ഭൂമിയിൽ ജീവിക്കാൻ തനിക്ക് സാമർഥ്യമില്ലെന്നും ഈ സംസാരസാഗരം ഭഗവത് കൃപയില്ലാതെ തരണം ചെയ്യാൻ സാധ്യമല്ലെന്നും അതിനുള്ള മാർഗം അറിയിച്ചു തരണമെന്നും അപേക്ഷിക്കുന്നു. അതിനുള്ള ഉത്തരം ഭഗവാൻ ഈ ഭാഗത്ത് അറിയിക്കുന്നതാണ് ഉള്ളടക്കം. ശ്രദ്ധിക്കാം. ഓം ശ്രീ പരമാത്മനേ നമഃ. ഇങ്ങനെ ഭഗവാൻ തന്നരുളപ്പാടു കേട്ടു മംഗലന്മാരാം യദുവീരന്മാർ പുറപ്പെട്ടു. സ്യന്ദനങ്ങളും ഒരുമിച്ചു നിൽക്കും നേരം സ്യന്ദനങ്ങളും ഒരുമിപ്പിച്ചു നിൽക്കും നേരം വന്നു കൃഷ്ണനെ വന്ദിച്ചുദ്ധവർ പറഞ്ഞിതു. നിൻ തിരുവടി വിപ്രശാപത്തെ കളവതിനന്തരമേതുമില്ല സമർത്ഥനെന്നാകിലും സാമർഥ്യമില്ലെന്നതു ഭാവിച്ചു വാഴും തവ കോമള പാദപത്മം പിരിഞ്ഞു വാഴ്വാനൊട്ടും സാമർഥ്യമെനിക്കില്ല സച്ചിദാനന്ദമൂർത്തി. കാമദാ തവ ദേഹാലം കൃതമാല്യഗന്ധവസ്ത്ര ഭോജനോച്ഛിഷ്ടദാസ്യ കർമ്മങ്ങൾ കൊണ്ടും എത്രയും തപോവൃത്തിയാകാതി കർമ്മത്താലും തുന്മായാഹീനന്മാരായി ത്വത്പാദാംബുജം ചേർന്നിട്ടുദ്ഭവമൃതിദുഃഖം തീർക്കുന്നു മുനിമാരും. ഞങ്ങളുമിഹ കർമ്മവിഭ്രമചിത്തന്മാരായി മംഗലനാകും ഭവദ്വാർത്താ കീർത്തന ധ്യാനം എന്നിവ ചെയ്തുകൊണ്ടും ദുസ്തരമായിടുന്ന നിന്നുടെ മായാ തമസംസാരം കടക്കുന്നു.
ഉദ്ധവവാക്യമേവം കേട്ടൊരു ഭഗവാനും ബദ്ധമോദേന പ്രിയഭൃത്യനാമുദ്ധവനെ സത്വരമേകാന്തമായി വിളിച്ചിട്ടരുൾ ചെയ്തു. സത്യമായതു പറഞ്ഞിടുവൻ കേട്ടുകൊള്ളുക. ബ്രഹ്മാതിദേവഗണം സ്വർഗകാംക്ഷിതന്മാരായി നമ്മോടു ദേവകാര്യം മുന്നമങ്ങറിയിച്ചാർ. ബ്രഹ്മാവർദ്ധിച്ച കാര്യമൊക്കെയും സാധിപ്പാനാ നമ്മുടെ മായയാലേ ഞാൻ അവതരിച്ചിട്ടു ദേവകാര്യങ്ങളെല്ലാം സാധിച്ചു വഴി പോലെ. ഭൂഭാരമായതിപ്പോൾ യാദവ കുലമതു ബ്രാഹ്മണ ശാപത്തിനാൽ യാദവ വീരന്മാരെ തമ്മിൽ കൊല്ലിച്ചു നശിപ്പിച്ചു. ദ്വാരകാപുരം അമ്പുതൗ മുക്കിക്കളഞ്ഞിക്കണ്ട ലോകമെല്ലാം മംഗലവിഹീനമായി വന്നിടുമറിക നീ. നമ്മാലിം മഹീതലം ത്യജിക്കപ്പെടുന്നേരം ധർമ്മഹീനരായി വരും ജനങ്ങൾ കലിയിങ്കൽ. നിർമ്മല ഭക്തന്മാരായി മേവുന്ന സാധുക്കൾക്കു മംഗലം വരും, കലിദോഷവും വരാനൂനം. സ്വജനബന്ധനമായിരിക്കും സ്നേഹത്തെയും ത്യജിച്ചു സർവം നീയുമെങ്കിൽ പ്രാപിച്ചു മനം വഴിയേ സമദൃക്കായി വിചരനായി കൊണ്ടുടൻ അഴലന്നിയേ മനു വാക്കു ചക്ഷുസുകളാൽ ഗ്രഹിക്കും. നാനാർത്ഥമായിരിക്കുന്നതിനെയും ഗ്രഹിക്ക നശ്വരമിതെന്നു നീ വഴി പോലെ. മായാമാനസത്തോടു യുക്തനാകുന്ന പുമാൻ നാനാത്വഭ്രമാൽ ഗുണദോഷേഷു കൃതനായി കർമാകർമ്മവും പിന്നെ വികർമ്മമെന്നിങ്ങനെ കർമ്മണ ഗുണദോഷബുദ്ധിഭേദങ്ങളോടും ഗുണദോഷബുദ്ധിഭേദങ്ങളോടും കൂടുക കൊണ്ടിന്ദ്രിയഗ്രാമ സംയുക്ത ചിത്ത നാടകമാടിക്കൊണ്ടു വാഴുമായതുമൂലം ഇക്കണ്ട ജഗത്തെല്ലാം ഈശ്വരമയമായി നിൽക്കുന്നോരാത്മാവിങ്കൽ ജ്ഞാനവിജ്ഞാനയുക്ത്യ ആത്മതുല്യാനുഭവതുഷ്ടരായുള്ളവർക്ക് ഇല്ലാത്മീയ കാര്യങ്ങൾക്കു വിഘ്നമെന്നറിഞ്ഞാലും ഗുണദോഷഗുണോഭയങ്ങൾ രണ്ടിനും അതീതമായി പാഴായ നിഷേധകർമ്മങ്ങളിൽ നിവൃത്തനായി നല്ലൊരു ഗുണബുദ്ധിയോടു ചെയ്യേണ്ടതെല്ലാം അല്ലലില്ലാതെ ബാലൻ ചെയ്യുന്ന പോലെ ചെയ്യുക.
പാരാതെ സർവഭൂത സുഹൃത്തായി ശാന്തനായി ചാരുവിജ്ഞാന നാജ്ഞാന നിശ്ചയനായിക്കൊണ്ടു എന്മായയായിരിക്കും വിശ്വത്തെ കണ്ടു നന്നായി തന്നുള്ളിൽ ഇതു മതാത്മകമായി നിരൂപിച്ചു. നല്ലൊരു ഗുണബുദ്ധിയോടു ചെയ്യേണ്ടതെല്ലാം അല്ലലില്ലാതെ ബാലൻ ചെയ്യുന്ന പോലെ ചെയ്യുക. പാരാതെ സർവഭൂത സുഹൃത്തായി ശാന്തനായി ചാരുവിജ്ഞാന ജ്ഞാന നിശ്ചയനായി കൊണ്ടു എന്മായയായിരിക്കും വിശ്വത്തെ കണ്ടു നന്നായി തന്നുള്ളിൽ ഇതു മതാത്മകമായി നിരൂപിച്ചു. തുല്യദർശനനായി ദേഹാദിപ്രപഞ്ചങ്ങളെല്ലാമീ മായാമയം എന്നുള്ളിലറിവോടും സമബുദ്ധിയായി പെരുമാറുക നീയുമെന്നു ഭഗവാൻ അരുളി ചെയ്തതു കേട്ടോരു ശേഷം കേട്ടാലും നൃപോത്തമ ഭഗവത് വാക്യം കേട്ടു ശ്രേഷ്ഠനാമുദ്ധവനും വർണ്ണിച്ചു ചോദിച്ചിതു. യോഗയോഗേശ യോഗാത്മകനായിടും നാഥ, കേവലം ഭവാൻ എന്നോടരുളി ചെയ്തതോർത്താൽ സംഗത്തെ കളവാനായുള്ള സന്യാസ ചിഹ്നം സംഗികളായ വിഷയാത്മാക്കൾ കാമങ്ങളെ ത്യാഗം ചെയ്തിടുവതിനോർത്താൽ ദുഷ്കരം തന്നെ. ഭോഗപാശത്താൽ അവനിവനെന്നതും പിന്നെ എൻ്റെ എന്നതും എനിക്കെന്നതും മൂഢാത്മാവായി നിന്റെ മായയാൽ ആത്മാവിങ്കൽ ബന്ധനം കൊണ്ടു നിൻ തിരുവടിയരുൾ ചെയ്തിരിക്കുന്ന തത്വം ചിന്തിച്ചിട്ടറിഞ്ഞനുഭവിച്ചു കൊണ്ടിടുവാൻ അന്തരംഗത്തിലോർത്താൽ എത്രയും അസാധ്യമെന്നന്തർമാനസത്തിങ്കൽ തോന്നുന്നിതെനിക്കിപ്പോൾ. ബ്രഹ്മാവാദികളായ ദേവകൾ ബഹിരർത്ഥകർമ്മികളായി തവ മായയാ മോഹിച്ചേറ്റം ചിത്തവിഭ്രമന്മാരായി തത്വത്തെ അറിയാതെ അത്തൽ പൂണ്ടുഴലുന്നു സംസാരമഗ്നന്മാരായി. യാതൊരു സൂക്ഷ്മയുക്തി കൊണ്ടു നിന്തിരുപാദം ചേതസിൽ അറിയുന്നു. യാതൊരു നിസംഗത്താൽ സംസാര തൃപ്തന്മാരായി ജ്ഞാനഹീനരായുള്ള സംസാരി ശ്രേഷ്ഠന്മാരായിരിക്കും ജനങ്ങളും. സത്സംഗം കൊണ്ടും സൂക്ഷ്മ സൂക്തി ചിന്തനം കൊണ്ടും ചിൽസ്വരൂപനായി അനവദ്യനായി അനന്തനായി അനന്തപാരനായി ടീശനായി സർവജ്ഞനായി അനന്തഗുണവാനായി നരനാരായണനായിരിക്കും ഭഗവാന് ശരണം പ്രാപിക്കുന്നു. യാതൊരു പുമാന്മാർക്കും ഇങ്ങനെ പ്രയാസമായി മുന്നം ചൊല്ലിയ സംഗമെങ്ങനെ കളയുന്നതെന്തുപായത്താലെന്നും എന്നോടിങ്ങരുൾ ചെയ്യുക. ഉദ്ധവർ തന്റെ ചോദ്യം ഇങ്ങനെ കേട്ട നേരം ഉത്തമനായ കൃഷ്ണനന്നേരമരുൾ ചെയ്തു. ലോകേഷു തുലോം ലോകതത്വജ്ഞ മാനുഷന്മാരേകാന്ത അശുഭാശയാൽ ആത്മാനമാത്മാവിനാൽ കണ്ടുടൻ ജിതനായോരാത്മാവാം പുരുഷന്റെ രണ്ടില്ലാതൊരു ഗുരുവാത്മാവു തന്നെയതു പ്രത്യക്ഷാൽ മാനസത്തിലറിയും നരന്മാരായി. മുഖ്യരാം സാംഖ്യയോഗജ്ഞാനികളായുള്ളവർ പ്രത്യക്ഷാനുമാനത്താൽ പുരുഷനാകുമെന്നെ നിത്യാത്മവഹമെന്നങ്ങറിയും മാർഗത്തെ കേൾ. പുരുഷ സാന്നിധ്യം കൊണ്ടനന്ത ശക്തിയായിട്ടിരിക്കും മായാപരമേകദ്വൈതാഖ്യങ്ങളായി നാനാ സൃഷ്ടികൾ ചെയ്തിതായതു ഹേതുവായി നാനാത്വഗുണങ്ങളെ കൊണ്ടും ദേഹങ്ങൾ കൊണ്ടും മാനസാദികൾ കൊണ്ടും അഗ്രാഹ്യമായിരിക്കും മാനസം സർവസാക്ഷിയായുള്ളോരീശ്വരനെ അനുമാനത്തിൽ നിന്നിട്ടുണ്ടെന്നു മുറയ്ക്കുന്നു. അതിനു പുരാതനമായുള്ളോരവധൂതയതു സംവാദം ആയിട്ടിരിക്കും. അവധൂതയതു സംവാദമായിട്ടിരിക്കും. ഇതിഹാസമുദിതം മുതാ വചിക്കുന്നു ഞാനതു കേൾക്കാം. അവധൂതനായി എല്ലാ ദിക്കിലും സഞ്ചരനായി ഭയഹീനനായി വിദ്വാനായിരിക്കുന്ന ദ്വിജം ധർമ്മവിത്തവാനായിട്ടിരിക്കും യതു കണ്ടു നിർമ്മലൻ തന്നെ പൂജിച്ചർച്ചിച്ചു ചോദിച്ചിതു. ലോകപൂജിതനാകും വിപ്രസത്തമാ ഭവാൻ ലോകേഷു ബാലന്മാരെ പോലെ സഞ്ചരിപ്പതും കാരണമെന്തെന്നതും കർത്തവ്യമെന്തെന്നതും അരണേന്ദ്രനാം ഭവാൻ തെളിഞ്ഞു ചൊല്ലിയിടുക.
മാനുഷജനമേറ്റം ധർമാർത്ഥകാമത്തിനുമാനന്ദിച്ചായുസ്സിനും കീർത്തി സിദ്ധികൾക്കായും ഇച്ഛിച്ചു പോരും ന്യായമാകയാൽ ഭവാനിന്നു വിശ്വത്തിൽ ശ്രേഷ്ഠനായി വിദ്യാദക്ഷനുമായി സുപ്രസന്നാത്മാവായി സുഭഗനായ ഭവാൻ സുപ്രിയാമൃത ഭാഷ്യയുക്തനായി വിടത്തിൽ അല്പമെങ്കിലും ഒന്നും ചെയ്യാതെ ജളോന്മത്ത വത്സദാ പിശാചവൽ ബധിരാന്തനെ പോലെ കാമലോഭാദ്യാദികളാകിയ ദാവാനല തിഗ്മത കൊണ്ടും ദഹിച്ചിടുന്ന ജനങ്ങളിൽ വേർപെട്ടു വിമുക്തനായ അംഭസി മുഴുകിയോരാനയെന്നതുപോലെ ആത്മാനന്ദാബ്ദു മുങ്ങി പരമാനന്ദമായിട്ടിരിക്കും ഭവാനിന്നു പരമാനന്ദം നൽകും വസ്തുവാം പരമാർത്ഥം പരമാനന്ദമിങ്ങു വരുവാനായിക്കൊണ്ടു പരമാനന്ദത്തോടെ വഴിയേ ചൊൽക ഭവാൻ. ഇങ്ങനെയതു മഹാഭാഗനാമവധൂതമംഗല ബ്രാഹ്മണനോടർത്ഥിച്ചോരനന്തരം നിർമ്മലനായ മഹാബ്രാഹ്മണൻ പറഞ്ഞിതു: നിർമ്മലനായ യദുരാജാ, നീ കേട്ടിടടോ, എനിക്കു ബഹുഗുരുക്കന്മാരുണ്ടവരെ ഞാൻ നിനച്ചു ബുദ്ധി കൊണ്ടങ്ങാശ്രയിക്കുന്നു സദാ. അവരാരെന്നു നിനക്കിന്നു കേൾക്കണമെങ്കിൽ പരിചിൽ ക്രമമായി ചൊല്ലുന്നു കേൾക്ക ഭവാൻ. അവനി വായു വ്യോമം ജലവും അഗ്നി ചന്ദ്രൻ രവിയും കപോതമജഗരം സമുദ്രവും പതംഗം ഭൃംഗം ഗജം മധുഹാമൃഗം മത്സ്യം പിങ്ങലാകുരരവും നർഭകൻ കുമാരിക ശരകൃൽ സർപ്പം ഊർണനാഭിയും സുവേശകൃൽ ഗുരുക്കളെനിക്കിരുപത്തിനാൽവരുമിവർ. ഹേ നഹുഷാത്മജ, കേളിവിടെ മനസ്സിന്റെ ദീനത്തെ തീർപ്പാൻ 24 പേരുടെ വൃത്തികൾ കൊണ്ടൊക്കെയും ശോധന ചെയ്യുന്നു ഞാൻ. വൃത്തികളേതെന്നാകിൽ അവ കേട്ടുകൊള്ളുക. അവ്യക്തം മഹത്തത്വം അഹങ്കാരാദിതത്വം സുവ്യക്തമായിട്ടറിയുന്നിതാചാര്യവാക്യാൽ ഭൂമ്യാദിഭൂതങ്ങളാൽ ആക്രമിച്ചിടും മാർഗം ധീമാനായറിഞ്ഞതിൽ ദൈവകാരുണ്യവശാൽ ചഞ്ചലവിഹീനനായി ഏകാന്ത സംഭാവനായി ചഞ്ചലേന്ദ്രിയ പ്രിയഹിതനായി നിത്യം ജ്ഞാനവൃദ്ധനായി അതിനിർമ്മല ഹൃദയനായി അനന്തനായിട്ടുള്ള യോഗിയാം മഹാപുമാൻ വിഷയവ്യാപാരധർമ്മങ്ങളോടിട ചേർന്നു വിഷയത്തിങ്കൽ വസിച്ചിടിലും ബന്ധമില്ല.
ദുർഗന്ധത്തോടു കൂടിയിരിക്കും വായു പിന്നെ ദുർഗന്ധം വിട്ടുപോയാൽ അതിനാൽ ബന്ധിക്കുമോ? അങ്ങനെ ദേഹേന്ദ്രിയ വിഷയവ്യാപാരേണ സംഗതനായി വസിച്ചിടിലും ബന്ധിക്കയില്ല. ആത്മജ്ഞാനിയായി മഹായോഗിയായിരിക്കുന്ന ആത്മാരാമനങ്ങൊരു ബന്ധമില്ലെന്തുകൊണ്ടും ആയതുകൊണ്ടെനിക്കു പവനൻ ഗുരുവല്ലോ. മായമെന്നിയെ കേട്ടുകൊള്ളുക ധരാപതേ. അന്തർഭാവവും ബഹിർഭാവവും ആത്മാഭാവാൽ അന്തരംഗത്തിലൊന്നായി കണ്ടു നിസ്സംഗനായി അപരിച്ഛേദ്യനായിട്ടാകാശം പോലെ വ്യാപിച്ച അവസ്ഥാത്മാനുഭവരസികനല്ലോ യോഗി. വായുനാമേഘങ്ങളെ സഞ്ചരിപ്പിക്കും പോലെ കായാദി വിഷയങ്ങളൊക്കെയും പ്രാണനാലെ വ്യാപരിച്ചിടുന്നതും മേഘവായുക്കൾ രണ്ടും വ്യാപിച്ചിടിനോരാകാശത്തിനില്ലൊരു ബന്ധം എന്നതുപോലെ ദേഹപ്രാണധർമ്മങ്ങളൊന്നും എന്നുമേ പറ്റും നീല പരമാത്മനി ന്യൂനം. ആകയാലൊരു ഗുരു ആകാശമെന്നറികാം. ശോകനാശനകരമീദൃശം കാൺക ഭവാൻ. ഏവമാദികളായ മായാ വൈഭവ ഗുണഭാവങ്ങളറിഞ്ഞു നിത്യാനന്ദശീലനായി കാലസൃഷ്ടികളായ പ്രകൃതി ഗുണങ്ങളാം ലീലകളോടു കൂടാതിരിക്കും ആത്മയോഗി. സന്തോഷശീലനായി മധുരവാക്കുമായി സന്തതം ജനപാപ സംഘാതം നശിപ്പിപ്പാൻ സർവലോകങ്ങളിലും സഞ്ചരിച്ചിടും ഭക്ത്യാം. ഗർവഹീനനായി സർവം ബ്രഹ്മണി ലയിപ്പിച്ചു ഈക്ഷണ സ്പർശന സൽകീർത്തനാദി കൊണ്ടു മോക്ഷമാർഗത്തെ ചെയ്യുവാൻ മേദിനി തീർത്ഥങ്ങൾ പോൽ മോക്ഷമാർഗത്തെ ചെയ്യുവാൻ മേദിനി തീർത്ഥങ്ങൾ പോൽ സർവവും സഹിച്ചതിശുദ്ധ നിർമ്മലനായിട്ടുർവിയിൽ നിർവാണമാത്മരൂപനാകുന്നു യോഗി. അതുകൊണ്ടല്ലോ തീർത്ഥഭൂമികൾ രണ്ടും എനിക്കധികം പ്രിയാചാര്യന്മാരെന്നതറിഞ്ഞാലും. പിന്നെയും തപസ്സുകൊണ്ടഗ്നി പോലുജ്വലിച്ചു വന്നാശു സർവലോക കുക്ഷിപാത്രവുമായി അന്നാദി സർവം ഭക്ഷിച്ചേകാന്തവാസനായി സർവപാപവും നശിപ്പിച്ചു താൻ വ്യക്താത്മാവായി നിർവാണസ്വരൂപനായിരിക്കും യോഗി പുമാൻ. ഒരിക്കൽ തെളിഞ്ഞുടൻ മറഞ്ഞു വെണ്ണീറ്റിലങ്ങിരിക്കും അഗ്നി പോലെ ഇരിക്കും ആത്മയോഗി. മനുഷ്യജന്മത്തിന്റെ മാനസമലിനങ്ങൾ ഊനമാക്കിയിടും നിത്യം അഗ്നി പോലെന്നറിക നീ.
ത്രിഗുണോദ്ഭവമായ ലോകഭസ്മത്താൽ മൂടി ത്രിഗുണനാശേ പരമാത്മാവ് ശോഭിക്കുന്നു. ഈശ്വരൻ മായ കൊണ്ടി ജഗത്തെ സൃഷ്ടിച്ചുടൻ ആശ്ചര്യം താനും പ്രപഞ്ചാത്മകനായിട്ടിഹ ഇന്ധനത്തിൽ അഗ്നി പോലെയും ഇരിക്കുന്നു. ബന്ധമാം ജനനാദി മരണശ്മശാനാന്തം ആത്മാവല്ലാതെയുള്ള ദേഹാദി വസ്തുക്കളിൽ ആത്മാവായി കാലരൂപനായിടുന്നതുമീശൻ. പ്രപഞ്ച സംയുക്തനായിരുന്നു കാഷ്ടാഗ്നിവൽ പ്രപഞ്ചനാശേവഗ്നി സാക്ഷിയായി വിളങ്ങുന്നു. ആകയാൽ അഗ്നി തന്നെ ഗുരുവൊന്നെനിക്കിഹാം. രാഗേന്ദു വൃദ്ധിക്ഷയ കലകൾ പോലെ നിത്യം കേവലാത്മാവാമീശൻ തങ്കലി ജഗത്തെല്ലാം ആവിർഭൂതമായി ക്ഷയിച്ചിടുന്നു മായാവശാൽ. ചന്ദ്രനങ്ങെല്ലാ ദിനത്തിങ്കലും സമവൃത്തം തന്നുടെ ശരീരത്തിനേതുമേ കുറവില്ല. ഉണ്ടെന്നു തോന്നുന്നത് സൂര്യനിൽ മറയ്ക്കയാൽ ഇണ്ടലില്ലതുപോലെ ആത്മാവും പ്രപഞ്ചവും. അതിനാൽ ചന്ദ്രനെന്റെ ഗുരുവൊന്നായി വന്നു മതിമാനായ നൃപനന്ദന കേൾക്ക ഭവാൻ. അവ്യക്തസ്വരൂപനാം ഈശ്വരൻ കാലരൂപൻ സുവ്യക്ത പ്രപഞ്ചഭൂതമായി ചേർന്നതുകൊണ്ടു നിത്യവും അനിത്യവുമായിട്ടു കാണുന്നതു ചിത്തത്തിലോർത്തു കണ്ടാൽ അഗ്നിയിൽ ധൂമം പോലെ ആത്മാവിൽ നിന്ന് പ്രപഞ്ചോത്പത്തിയുണ്ടാകുന്നു. ആത്മനി ഗുണാഗുണം കാലേന കാലത്തെയും ഉണ്ടാക്കി പിന്നെ അതുമില്ലായ്മ ചെയ്തു സാക്ഷ്യം പൂണ്ടു പണ്ടനാദ്യനായിടുന്നു രവിദ്യയിൽ എന്നതുപോലെ പരമാത്മയോഗിയാം പുമാൻ ഇന്ദ്രിയങ്ങളോടിട ചേർന്നും ചേരാതെയും ഇരുന്നു നിത്യം പിന്നെ ലോകത്തെ ചേഷ്ടിപ്പിച്ചും അരുണകിരണനെന്നതുപോലിരിക്കുന്നു. അതുകൊണ്ടർക്കനെന്റെ ഗുരുവായിക്കൊണ്ടേനഹം മായാവ്യാപാരങ്ങളെ നിനക്കിൽ അജ്ഞാനത്താൽ സ്ഥൂല ബുദ്ധികളായ കാലവിഭ്രാന്താത്മാക്കൾ ചാലവേ ഭേദബുദ്ധി കൊണ്ടിഹ പരമാത്മാനം തോയത്തിൽ കാണും പ്രതിബിംബാർക്കരൂപം പോലെ മായയാ ഭ്രമം കൊണ്ടു രണ്ടെന്നു ധരിക്കുന്നു. ഇങ്ങനെ ഭ്രമബുദ്ധി ചിന്തയാധീനപ്പെടും. അങ്ങനെ ബോധമില്ലാത്തജ്ഞന്മാർക്കബോധം പോൽ അങ്ങനെ ബോധമില്ലാത്തജ്ഞന്മാർക്കബോധം പോൽ ഭ്രമിയാതിരുന്ന് താനീ ജഗത്തിങ്കലേറ്റം മമത വിട്ടു സംഘഹീനനായി കർത്താവായി ഒരു ദിക്കിലും ഒന്നും ചെയ്യാതെ വാഴുകിലും പരിചിൽ താൻ ചെയ്യുന്നതെന്നുള്ള ദീനബുദ്ധ്യാ പ്രവർത്തിക്കുന്നിതെന്നും പ്രവർത്തിക്കുന്നില്ലെന്നും നിവൃത്ത ജ്ഞാനബുദ്ധ്യാ ചെയ്യണം ബുധജനം.
ഓം ശാന്തി ശാന്തി ശാന്തി.